സിംഹത്തെ പ്രതീകവൽക്കരിച്ചത്ര അഥവാ സിമ്പലാക്കിയിട്ടുള്ളത്ര ഒരു മൃഗത്തെയും മനുഷ്യന്റെ കഥകളിലോ കവിതകളിലോ ഇതിഹാസങ്ങളിലോ സിമ്പലാക്കിയിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം പല മനുഷ്യ പെരുമാറ്റങ്ങളുടെയും ഗുണങ്ങളുടെയും രൂപകമായി ശരിക്കും സിംഹം വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത്തരത്തിലുള്ള ഒരു പെരുമാറ്റത്തെപ്പറ്റി നമുക്കിവിടെ ഇന്ന് ചർച്ച ചെയ്യാം. സെറങ്കട്ടി എന്ന് കേട്ടിട്ടില്ലേ? മസായിമാര എന്നും കേട്ടിട്ടുണ്ടാകും. ഈ രണ്ട് വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിനുമിടയ്ക്ക് വർഷം തോറും നടക്കുന്ന ഒരു ഗ്രേറ്റ് മൈഗ്രേഷൻ ഉണ്ട്. പത്ത് ലക്ഷം മൃഗങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് ലക്ഷം എന്ന് പറഞ്ഞുകൂടാ. പോയ മൃഗങ്ങളിൽ പലരും തിരിച്ചു വരുന്നില്ല. രണ്ടര ലക്ഷത്തോളം മൃഗങ്ങൾ പോകുന്ന വഴിയിൽ പലർക്കും ഇരകളാകുന്നു എന്നാണ് കണക്ക്. പക്ഷേ എന്നാലും എല്ലാ വർഷവും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. വേട്ടക്കാരിൽ സിംഹങ്ങളും പെടും. ഈ സമയത്ത് സിംഹങ്ങളെക്കുറിച്ച് പഠിക്കാനും അവരെ പകർത്താനും നിരവധി ആളുകൾ ഈ മേഖലയിൽ ഉണ്ടാകും. അത്തരത്തിലൊരു പഠനമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇത്രയും സമൃദ്ധമായ ഇരലഭ്യതയുള്ള ഇടത്തും ചില ഒറ്റപ്പെട്ട സിംഹങ്ങളുടെ വേട്ട പരാജയപ്പെടുന്നത് എന്തുകൊണ്ട്? നമുക്ക് ചുറ്റും പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ചിലർ ടാലന്റഡ് ആയിരിക്കും, മറ്റു ചിലർ മൾട്ടി ടാലന്റഡ് ആയിരിക്കും. പക്ഷേ ജീവിതത്തിൽ ഒന്നുമാകാതെ അവർ അവരുടെ ജീവിതവും കഴിച്ച് മുന്നോട്ട് പോകും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് ആലോചിക്കും. ടാലന്റഡ് എന്നൊക്കെ പറഞ്ഞാൽ ചില വിഷയങ്ങളിൽ അവരെ കഴിച്ചാൽ മാത്രമേ മറ്റുള്ളവരുള്ളൂ. അതേസമയം അവരെക്കാളും ടാലന്റും സ്കില്ലും കുറഞ്ഞവർ നല്ല രീതിയിൽ വരുമാനവും പൈസയും ഉണ്ടാക്കുന്നുമുണ്ട്. ഇവർക്കെവിടെ പിഴച്ചു? അതിന് സിമ്പിളായിട്ടുള്ള ഉത്തരം അവർ സമൂഹത്തിന്റെ സിസ്റ്റവുമായി കണക്റ്റ് ആകുന്നില്ല എന്നതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ഓട്ടോമേഷൻ റണ്ണിങ് സിസ്റ്റമുണ്ട്. അതിന്റെ ഉള്ളിൽ നമ്മെ പെടുത്തിയാൽ, അതിന്റെ സിസ്റ്റം അറിഞ്ഞാൽ നമ്മളും ആ ഓട്ടോമേഷനിൽ നീങ്ങും. ഇതാണ് പ്രപഞ്ചത്തിന്റെ ലോ. അത് നമുക്ക് സെറങ്കട്ടിയിലെ ഗ്രേറ്റ് മൈഗ്രേഷനിലും കാണാം. പല വീഡിയോസിലും നമ്മൾ കണ്ടതായിരിക്കും ചില വൈൽഡ് ബീസ്റ്റുകൾ, അതായത് ആഫ്രിക്കൻ കാട്ടുപോത്ത് എന്നൊക്കെ പറയാവുന്ന ഇനം, ഒറ്റപ്പെട്ട സിംഹങ്ങൾക്ക് മുമ്പിൽ ഗ്ലാഡിയേറ്ററായി മാറുന്നത്. എന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നാലോചിച്ച് നമ്മൾ പല ഉത്തരങ്ങളിലേക്കും എത്തിയിട്ടുണ്ടാകും. ടാൻസാനിയയിലെ സെറങ്കട്ടിയിൽ നിന്നും കെനിയയിലെ മസായിമാരയിലേക്ക് വർഷം തോറും ദശലക്ഷക്കണക്കിന് മൃഗങ്ങൾ ദേശാടനം ചെയ്യുന്നതിനെയാണല്ലോ ഗ്രേറ്റ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. അനവധി കാട്ടാനകൾ, അനവധി വൈൽഡ് ബീസ്റ്റുകൾ, സീബ്രകൾ എന്നിവയൊക്കെ ഈ കൂട്ടത്തിലുണ്ടാകും. മുതലകൾക്കും സിംഹങ്ങൾക്കും പുള്ളിപ്പുലികൾക്കും ഹൈനകൾക്കും ചീറ്റകൾക്കുമൊക്കെ ഇരലഭ്യത ഉറപ്പാക്കുന്ന സമയമാണ് ഈ ഗ്രേറ്റ് മൈഗ്രേഷന്റെ സമയം. ആ സമയത്താണ് ഒറ്റപ്പെട്ട സിംഹങ്ങൾക്ക് മുമ്പിൽ ചില വൈൽഡ് ബീസ്റ്റുകൾ ഗ്ലാഡിയേറ്റർമാരായി തീരുന്നത്. എല്ലാ വർഷവും മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിലാണ് ഈ മൈഗ്രേഷൻ നടക്കുക. സിംഹങ്ങളിൽ പലരും ഒരു മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞാൽ പ്രൈഡിൽ നിന്നും പുറത്താകുമല്ലോ. ആ സമയത്ത് നാടോടികളായ സിംഹം പലപ്പോഴും ഒറ്റക്കായിരിക്കും. ഇനി സഹോദരന്മാർ കൂടിയുണ്ടെങ്കിൽ ഒരു താൽക്കാലിക കൊയിലേഷനൊക്കെ അവർ രൂപീകരിച്ചേക്കാം. അല്ലാത്ത പക്ഷം വേറൊരു പ്രൈഡിൽ ചെന്ന് കയറി പറ്റുന്നതുവരെ ഒറ്റയ്ക്ക് തന്നെ വേട്ടയാടുകയും ജീവിക്കുകയും വേണം. ആ സമയത്തേക്ക് വേട്ടയുടെ എല്ലാ പാഠങ്ങളും അവർ പഠിച്ചിട്ടുണ്ടാകും. എന്നാലും വേട്ട പലപ്പോഴും പരാജയപ്പെടും. വേട്ടയ്ക്ക് സിംഹങ്ങൾക്ക് ധാരാളം ഊർജം ആവശ്യമാണ്. നിരന്തരം വേട്ട പരാജയപ്പെടുമ്പോൾ സിംഹങ്ങൾക്ക് വേട്ടയ്ക്ക് ഊർജമില്ലാതെയാകും. അത്തരം സമയങ്ങളിൽ ഹൈനകളുടെയും പുള്ളിപ്പുലികളുടെയും ഒക്കെ ഭക്ഷണം കട്ടുതിന്നാറുണ്ട് സിംഹം. അല്ലാതെ അവർക്ക് രക്ഷയില്ല. ജീവൻ നിലനിർത്താൻ അതേ ഉള്ളൂ ഒരു മാർഗം.
അങ്ങനെ ചില അപകടങ്ങളിലും ചെന്നുപെടാറുണ്ട്. സിംഹങ്ങൾ, മുതലകൾ, കഴുതപ്പുലികൾ തുടങ്ങിയ എല്ലാ വേട്ടമൃഗങ്ങൾക്കും ധാരാളം ഭക്ഷണം കിട്ടുന്ന സമയമാണ് ഈ ഗ്രേറ്റ് മൈഗ്രേഷന്റെ ടൈം. നിരനിരയായി വരുന്ന പല മൃഗങ്ങൾ ചിലപ്പോൾ നടന്നുകൊണ്ട് മേയും, ചിലപ്പോൾ നീന്തിക്കൊണ്ട് ഓടിക്കൊണ്ടൊക്കെ നദി മുറിച്ചു കടക്കും. അങ്ങനെ കിലോമീറ്റർ താണ്ടിയാണ് ഓരോ പ്രദേശത്തേക്കും ഈ കൂട്ടം മൃഗങ്ങൾ ആ സമയത്ത് ദേശാടനം ചെയ്യുന്നത്. സിംഹങ്ങൾ കൂട്ടമായ വേട്ടയുടെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന ജീവികളാണല്ലോ. ഏകോപിത വേട്ടയുടെ തന്ത്രങ്ങളില്ലാതെ ഒറ്റയ്ക്ക് വേട്ടയാടുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണത്തിന് സാധ്യത വളരെ കുറവാണ്. അത്തരം വെല്ലുവിളികളെയാണ് ഈ നാടോടികളായ ഒറ്റപ്പെട്ട സിംഹങ്ങൾ ഏറ്റെടുക്കുന്നത്. അവർക്ക് സ്കില്ലുണ്ട്, വേട്ടയുടെ തന്ത്രങ്ങൾ പഠിച്ചവരാണ്, ജീവിതത്തിന്റെ വ്യത്യസ്ത വശങ്ങളിൽ ശക്തിയും ധൈര്യവുമൊക്കെ ഉണർത്തി പ്രാക്ടീസ് ചെയ്തവരാണ്, സ്വന്തം വീര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്ന ജീവികളുമാണ്. എന്നിട്ടും ചില വേട്ടകൾ ജയിക്കുന്നില്ല. പലപ്പോഴും ജീവൻ നിലനിർത്താൻ തന്നെ ഭക്ഷണം ലഭ്യമാകാതെ വരുന്നു, ജീവനും അപകടത്തിലാകുന്നു. ഇത്തരം സമയങ്ങളിൽ സിംഹത്തിന്റെ മുമ്പിലുള്ള വഴി സമൂഹത്തിന്റെ സിസ്റ്റത്തിലേക്ക് തന്നെയും ഉൾച്ചേർക്കുക എന്നത് മാത്രമാകുന്നു. എത്രയും പെട്ടെന്ന് ഒരു പ്രൈഡിലേക്ക് കയറി പറ്റാനാണ് സിംഹത്തിന്റെ സകല ശ്രമങ്ങളും. പക്ഷെ അതിനിടയിലുള്ള ഗ്യാപ്പിൽ തന്റെ ജീവൻ നിലനിർത്താൻ മാത്രമാണ് സിംഹം ആ സമയത്ത് വേട്ടയാടുന്നത്. പിന്നെ ഒരു മാർഗമുള്ളത് പുറത്താക്കപ്പെടുന്ന ആൺസിംഹങ്ങൾ ചേർന്നൊരു കൊയിലേഷൻ രൂപീകരിക്കണം എന്നതാണ്. പക്ഷെ അതൊക്കെ അപൂർവമായേ സംഭവിക്കുകയുള്ളൂ. ഓടിവരുന്ന വൈൽഡ് ബീസ്റ്റുകളെ അവർ എത്ര സമൃദ്ധമായാലും അവരെ വേട്ടയാടാൻ പെൺസിംഹങ്ങൾ അടങ്ങുന്ന പ്രൈഡിന്റെ ഏകോപന തന്ത്രങ്ങൾ തന്നെ വേണം. അതിനിടക്ക് ഒറ്റയ്ക്കൊരു സിംഹം പോയാൽ ഇര എത്ര ദുർബലനായാലും, കാരണം സിംഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ കാട്ടുപോത്തിനെ രണ്ടോ മൂന്നോ പേർ ചേർന്നാണ് ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നത്. അത്തരമൊരു ശ്രമത്തിലേക്കാണ് ഒറ്റയ്ക്ക് ഒരു സിംഹം തന്റെ സ്കിൽ ഉപയോഗിച്ച് എടുത്തു ചാടുന്നത്. സ്കിൽ അവിടെ പ്രവർത്തിക്കണം എന്നില്ല, സ്കിൽ അവിടെ ഭക്ഷണമായി തീരണം എന്നുമില്ല. ആഫ്രിക്കയിലെ സവന്നകളിൽ ഉടനീളം നമ്മൾ നിരീക്ഷിച്ചാൽ ആൺസിംഹങ്ങൾ പെൺസിംഹങ്ങളുടെ വേട്ടയിൽ പങ്കെടുക്കുക മാത്രമേ സാധാരണ ചെയ്യാറുള്ളൂ. നിവൃത്തിയില്ലാതെയാണ് നാടോടികളായ ഒറ്റപ്പെട്ട ആൺസിംഹങ്ങൾ ഇങ്ങനെ വേട്ടയാടാൻ പുറപ്പെടുന്നത്. വൈൽഡ് ബീസ്റ്റ് ഒറ്റപ്പെട്ട സിംഹങ്ങൾ ആക്രമിക്കുമ്പോൾ ആദ്യം ഓടിപ്പോകുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു സംഘമുണ്ടെങ്കിൽ വേറൊരു വശത്തു നിന്ന് വൈൽഡ് ബീസ്റ്റിനെ പിടിക്കാൻ പറ്റും. പക്ഷേ ഒറ്റക്കായ സിംഹം വീണ്ടും വൈൽഡ് ബീസ്റ്റിനെ പിന്തുടരുമ്പോൾ അത് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കും. സിംഹത്തിന്റെ അത്രയും പവറില്ലെങ്കിലും വൈൽഡ് ബീസ്റ്റുകൾ പലപ്പോഴും തിരിച്ചടിക്കും. മിക്ക സമയങ്ങളിലും സിംഹങ്ങൾക്ക് നല്ല പരിക്കും പറ്റും. ഇവിടെ സ്കില്ലിന്റെ അഭാവമല്ല, ശക്തിയുടെയും പവറിന്റെയും ധൈര്യത്തിന്റെയും അഭാവമല്ല. സംഭവിച്ചിട്ടുള്ളത് പ്രൈഡിന്റെ കൂട്ടായ ശ്രമങ്ങളുടെ അഭാവമാണ്. ഓരോ ജീവിയുടെ സമൂഹത്തിനും അവർക്കൊരു സാമൂഹ്യ വ്യവസ്ഥിതിയുണ്ട്. അതിലൂടെ പിറക്കുന്ന ഒരു സക്സസ് റൂട്ടും. അതിലേക്ക് നമ്മളെ ഉൾച്ചേർക്കുമ്പോൾ ഈസിയായി നമ്മുടെ വിജയം സംഭവിക്കുന്നു. സ്കില്ലും ടാലന്റും നമുക്ക് വേണം. പക്ഷേ അത് എംപവർ ആകുന്നത് സിസ്റ്റത്തിന്റെ ഘടന മനസ്സിലാക്കുമ്പോഴും അതിലേക്ക് പ്രവേശിക്കുമ്പോഴുമാണ്. വൈൽഡ് ബീസ്റ്റിനെ പരാജയപ്പെടുത്താനാവാത്ത സിംഹത്തിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.